ഭാഗം വെള്ളം
ആ.
അപ്പോൾ വെള്ളം ആ
ഒഴിക്കുക. ഒരു ചെടിക്ക് ഇത്ര വെള്ളം പോരെ ഉപയോഗിച്ചേട്ടാ?
പിന്നെ മതി, അല്ലെങ്കിൽ വേസ്റ്റായി താഴ്ത്തേക്ക് പോകില്ലേ?
പോകല്ലേ? ഇപ്പം നോക്കണം, റിലീസ് ആകുന്ന നോക്കൂ. ദേ അടുത്തേലും ഒഴിക്കുക. അത്
വെള്ളം ഒരുപാട് ഒഴിച്ചാൽ, വെള്ളം ഒരുപാട് ഒഴിച്ചിട്ട് കാര്യമില്ല.
രാവിലെ രാവിലെ വെള്ളം ഒഴിച്ചാ കേട്ടോ, അറിയില്ല.
ആ
ആ അപ്പം ഇത് വെള്ളം പോകുന്നുണ്ടോ?
ഇല്ല.
ഇതിനകത്ത് വേറൊരു ടെക്നോളജി ഞാൻ പറഞ്ഞുതരാം.
അല്ല, വെള്ളം പോലും വെള്ളം കീഴ്പോട്ട് പോണല്ലോ.
ആ പോണം, വെള്ളം പുറത്ത് ചാടി പോകുന്നുണ്ടോ എന്നാണ് നമ്മുടെ ചോദ്യം.
ആ ആ ആ
പൊത്തുവഴിയേ.
അതെന്നാ പലപ്പോഴും ആളുകളെ ഓവറായിട്ട് പരിപാടികളൊക്കെ ചെയ്യുന്നു.
ആ ആ ഇതിനകത്ത് അതിന്റെ സിസ് ആ ഇതിന ഇതിനകത്ത് സിസ്റ്റം എന്നാണെന്നറിയോ?
ഇതെന്റെ ഇപ്പം ധാരാളമായി രാവിലെ നനച്ചിട്ടുണ്ട്.
ഇത് ഇത് നമ്മളിവിടെ ഒരു കട്ട ഇത്രയും ഭാഗം കട്ട് ചെയ്തിട്ടേക്കുന്ന ഒന്ന് രണ്ട് ഇത് ഒന്ന് രണ്ട് മൂന്ന് ഇത്രയും മേഖല ഒരു നാലിഞ്ച് ഇട്ടിരിക്കുക.
ഉം. ആ മനസ്സിലായി. ഉം. ഉം.
ഇതെന്തിനാന്ന് ചോദിച്ചാൽ വെള്ളവും വളവും ഹോൾഡ് ചെയ്ത് നിൽക്കാനുള്ള സ്പേസാണ്.
ഫ്ലോട്ട് ചെയ്ത് നിൽക്കണം.
ഇവിടെ കൊണ്ടയാണ് ഇത് നിറച്ചെങ്കിൽ എന്ത് ചെയ്യും?
ഉം.
ഈ വെള്ളം ഒഴിക്കുമ്പോൾ ഇങ്ങനെ പമ്പ് ചെയ്ത് പൊക്കോണ്ടിരിക്കും.
ദേ പുറത്തോട്ട് പോകും.
ഓക്കെ അല്ലേ? അപ്പൊ ഇത് നിങ്ങളുടെ കൺമുമ്പിലാണ്. ഇത് ചോദ്യങ്ങൾക്കുള്ള കൃത്യമായിട്ട് മറുപടി ഇവിടെ വന്നാൽ കാണിക്കും.
അതെ.
അതുപോലെ തന്നെ ഇത്.